പ്രിയപ്പെട്ടവരെ, welcome back to Edumi. എജുമിയിലേക്ക് സ്വാഗതം. പഠിച്ച് എങ്ങനെ എവിടെ എത്തി? പതിനൊന്നാം തീയതിയിലെ എൻവയോൺമെന്റ് സ്റ്റഡീസിന്റെ എക്സാം. അതുപോലെ നിങ്ങളെ കൂട്ടുകാർ ഹിസ്റ്റോറിക്കൽ ടൂറിസം എഴുതുന്നുണ്ടെങ്കിൽ അവരോട് പറഞ്ഞു കൊടുത്തോ. കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ലൈവ് ഒക്കെ നടന്നിട്ടുണ്ട്, അതിന്റെ ക്ലാസ്സുകളൊക്കെ അവർക്ക് എത്തിച്ചു കൊടുക്കുക. നമ്മുടെ യൂട്യൂബ് സോറി വാട്സപ്പ് ചാനൽ എല്ലാ ന്യൂസും S C O related positive ന്യൂസുകളൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നതാണ്. ആ ചാനൽ നിങ്ങൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യുക, ഫോളോ ചെയ്യുക. പല ആൾക്കാർ ഫോളോ ചെയ്യുന്നില്ല, ഫോളോ ചെയ്യുക. നമ്മുടെ ഈ ചാനൽ പരമാവധി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ എജുമിയെ കുറിച്ച് പരിചയപ്പെടുത്തി കൊടുക്കുക. Anyway, come on dears, assignment support നമ്മൾ പതിമൂന്നാം തീയതിക്ക് ശേഷം നമ്മുടെ ചാനലിലൊക്കെ അപ്ലോഡ് ചെയ്യുന്നതാണ്. പതിനാല് പതിനഞ്ച് തീയതികൾ എല്ലാ സബ്ജക്റ്റിന്റെ അസൈൻമെന്റുകൾ നമ്മൾ പതിമൂന്ന് പതിനാല് സെറ്റ് ചെയ്യുന്നുണ്ട്. എനിവേ, പതിമൂന്നല്ല പതിനാല് പതിനഞ്ച് കേട്ടോ. ഓക്കെ, ഹലോ ഡിയേഴ്സ്, നോക്ക് നിങ്ങൾ അവസാന ഭാഗത്തെ ചോദ്യങ്ങളാണ്, അഥവാ നമ്മുടെ പുസ്തകത്തിൽ കൊടുത്തിട്ടുള്ള അവസാന ഭാഗത്തെ ഏതാനും ചില ചോദ്യങ്ങൾ നമുക്ക് കവർ ചെയ്ത് പോവാം. Section A, organism that thrive on dead and decaying matter are called. നോക്ക് നിങ്ങൾ, ജീവനില്ലാത്ത മരിച്ചുപോയ ജീവികളുടെ മേൽ, അതിന്റെ മേലെ ജീവിക്കുക, ചത്തതിന്റെ മേൽ. ഇപ്പോ പൂച്ചയും പട്ടിയൊക്കെ റോഡിൽ ചത്ത് കിടക്കുന്നുണ്ടല്ലേ, അതിന്മ ജീവിച്ചിട്ട് അതിന്മ വളരുന്ന ജീവികൾക്ക് നമ്മൾ പറയുന്ന പേരാണ് വിഘാടകർ എന്ന് പറയുന്നത്, അല്ലെ? ഡീകമ്പോസേഴ്സ്. പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്, അത് ഉൽപാദകരാണ്. പുല്ലെന്ന് പറയുന്നത് എന്താണ്? പ്രൊഡ്യൂസറാണ്. പുല്ല് തിന്ന പുൽച്ചാടി എന്താണ്? പ്രൊഡ്യൂസർ അല്ല, കൺസ്യൂമർ ആണ്. കാരണം അത് കൺസ്യൂം ചെയ്യാണ്, ഉപയോഗിക്കുകയാണ്. ഇവ രണ്ടിനെയും അല്ലെ, ഇപ്പൊ ചത്ത് കഴിഞ്ഞാൽ അതിനെ വന്നിട്ട് വേർപ്പെടുത്തുക, വിഘടിപ്പിക്കുക, അതാണ് ഇവരുടെ ഡ്യൂട്ടി. എന്നിട്ട് ഭൂമിയിൽ ദഹിപ്പിക്കുക, അതാണ് വിഘാടകർ. ആ വിഘാടകരെ വീണ്ടും എന്ത് ചെയ്യും? ചിലപ്പോ കൺസ്യൂമേഴ്സ് കഴിക്കുന്നുണ്ടാവും, ചെറിയ പ്രാണികളെ കഴിക്കാൻ ഒച്ച കഴിക്കും, അതുപോലെ പുൽച്ചാടി, ഈ ജീവികളെ പല ജീവികളും കഴിക്കാം. അപ്പൊ അതാണ് അതിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. നോക്ക് നിങ്ങൾ, നിങ്ങളെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ പറ്റും, റീ, അതുപോലെ തന്നെ യു എൻ. റീ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പഠിച്ചൊരു കാര്യം റീകോൾ ചെയ്യുക, you are taking again from your memory. U N എന്ന് കാണുന്ന അണ്ടർസ്റ്റാൻഡിംഗ് ലെവൽ, നിങ്ങൾ മനസ്സിലാക്കി എടുക്കേണ്ട രീതിയാണത്, കാണാതെ പഠിക്കേണ്ടതല്ല, അല്ലെങ്കിൽ റീകോൾ ചെയ്യേണ്ടതല്ല. അത്തരം രണ്ട് തരത്തിലുള്ള ക്വസ്റ്റ്യൻസും ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എനിവേ പ്രിയപ്പെട്ടവരെ, റീ ആയിട്ടുള്ള ഒരു ചോദ്യമാണ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. Rainfall range of tropical moist deciduous forest is. നോക്ക് നിങ്ങൾ, റെയിൻഫോൾ ട്രോപ്പിക്കൽ മോയിസ്റ്റ് ഡിസൈഡസ് ആണ് അല്ലെ. ട്രോപ്പിക്കൽ എന്ന് പറഞ്ഞാൽ തന്നെ ഏതാ? ടെമ്പറേറ്റ് ട്രോപ്പിക്കൽ, ഭൂമധ്യരേഖയ്ക്ക് അടുത്ത സ്ഥലമാണ് നമ്മൾ എന്ത് പറയാ? ട്രോപ്പിക്കൽ ട്രോപ്പിക്കൽ എന്ന് പറയാ. നോക്കൂ നിങ്ങള്, ഇത് ഭൂമധ്യരേഖ, ഈ ഒരു ഏരിയ ഭൂമധ്യരേഖയുടെ ഏകദേശം മുപ്പത് degree ചുറ്റളവിലാണ് ട്രോപ്പിക്കൽ എന്ന് പറയാ. അവിടെ നല്ല മഴ കിട്ടും. അങ്ങനെയുള്ള സ്ഥലങ്ങളിലെ മഴയുടെ അളവാണ് two hundred to two fifty centimetre ആണ് according to your text book, our text book. The percentage of fresh water on the surface of earth which serves the needs of leaves is. നമ്മുടെ ഭൂമിയിലുള്ള ഫ്രഷ് വാട്ടറിന്റെ അളവ് സോൾട്ടി വാട്ടർ നമുക്ക് നല്ലോണം ഉണ്ട്, പക്ഷെ we need fresh water. Fresh വാട്ടറിന്റെ അളവ് ടു പോയിന്റ് ഫൈവ് ആണ്. Water water two point five ആണ്, രണ്ട് പോയിന്റ് അഞ്ചാണ് വരുന്നത്. The kind of erosion occurring in natural depression is, നോക്ക് നിങ്ങള്, നാച്ചുറൽ ഡിപ്രഷൻ, ചെറിയ ചെറിയ ചാലുകളിൽ ചെറിയ ചെറിയ ചാലുകൾ രൂപപ്പെട്ട് നടക്കുന്ന ഇറോഷൻ, മണ്ണൊലിപ്പിനെ നമ്മൾ എന്താ വിളിക്കുക? എഫിമറൽ എന്നാണ്. കാരണം പല ഷീറ്റ് ഇറോഷൻ ഉണ്ട്. ഷീറ്റ് ഇറോഷൻ എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഏരിയ ഒന്നായിട്ട് അടർന്നു പോവാ, കവളപ്പാറൊക്കെ സംഭവിച്ച ലൈക്ക് ഷീറ്റ് ഇറോഷൻ ആണ്. ഗള്ളി ഇറോഷൻ ഉണ്ട്, വലിയ ഏരിയ. ഇപ്പൊ വയനാടൊക്കെ നടന്ന ഗള്ളി ഇറോഷൻ ആണ്, വലിയൊരു ഏരിയ ഒന്നായിട്ട് എന്ത് ചെയ്യാ, ചാലായിട്ട് പോരുക. എഫിമറൽ എന്ന് പറയുന്ന ചെറിയ ചെറിയ ചാലുകൾ, വലിയ വലുതല്ല വലുതല്ലാത്ത ചെറിയ ചെറിയ ചാലുകൾ, അതിനാണ് നമ്മൾ എന്ത് പറയാ, എഫിമറൽ ഇറോഷൻ എന്ന് പറയട്ടോ. എഫിമറൽ എന്ന വേർഡിന്റെ അർത്ഥം തന്നെ താൽക്കാലികം എന്നാണ്. പെരിനിയലാണ് അതിന്റെ ഓപ്പോസിറ്റ്. ചില സ്ഥലങ്ങളൊക്കെ സ്ഥിരമായിട്ട് മണ്ണൊലിപ്പുള്ള സ്ഥലങ്ങൾ, അപ്പൊ അത്തരം സ്ഥലങ്ങൾ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പെരിനിയൽ ഇറോഷൻ എന്ന് പറയാം. ജലം അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ഹിമാലയൻ നദികൾ എന്താണ്, പെരിനിയലാണ്. എല്ലാ കാലത്തും വെള്ളമുണ്ട്. കാരണം എന്താ, മഴക്കാലത്ത് മഴ പെയ്തിട്ടുള്ള വെള്ളം. ചൂടുകാലത്താണെങ്കിലോ അവിടെ ഹിമാലയത്തിലെ മഞ്ഞുരുകിയിട്ട് ആ വെള്ളം ഒലിച്ചു വരുന്നു. അതേസമയം ഉപദ്വീപിയ നർമ്മദ, തപി, കാദ, കാവേരി, ഗോദാവരി, കൃഷ്ണ, തുംഗഭദ്ര, പെരിയാർ, ഇതൊക്കെ ഇതൊക്കെ എന്താണ്, ഉപദ്വീപിലുള്ള നദികളാണ്. ഇതൊന്നും പെരിനിയലല്ല. മഴയുണ്ടെങ്കിൽ മാത്രമേ അതിൽ വെള്ളമുള്ളൂ, അല്ലെ? വേനൽക്കാലത്തൊക്കെ വറ്റി വരേണ്ടതാണ്. പെരിയാറൊന്ന് കണ്ടുപോയി നോക്ക്, March, April, May, there is no water, അല്ലെ? വെള്ളമില്ല. അപ്പൊ അതിന് എഫിമറൽ എന്ന് പറയാം. അങ്ങനെയും പറയാം. അപ്പൊ ഇതൊരു വേർഡാണ്, geographical word. Management and integration of trees, crops and livestock on the same plot of land is called. ഒരേ ഭൂമിയിൽ തന്നെ, ഒരേ ഭൂമിയിൽ നമ്മൾ എന്ത് ചെയ്യുക, എല്ലാം കൃഷി ചെയ്യുക, എല്ലാത്തിനും മാനേജ് ചെയ്യുക. അതില് പശുവുണ്ട്, നെല്ലുണ്ട്, അല്ലെ, അപ്പുറത്ത് പയറുണ്ട്, ഇങ്ങനെ മൾട്ടി ലെവൽ കൃഷിയുണ്ട്. അതിന്റെ കൂടെ തന്നെ കോഴിയും കാടയും പശുവും ഇതൊക്കെ ഉള്ളതിനെ we call agro forestry എന്ന രീതിയിലാണ് നമ്മൾ വിളിക്കുക കേട്ടോ. അഗ്രോ ഫോറസ്ട്രി ഇതെല്ലാം പാടെ ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു സിസ്റ്റമാണ് അഗ്രോ ഫോറസ്ട്രി എന്ന പേരിൽ നമ്മൾ പറയുന്നത്. അല്ലെങ്കിൽ മിക്സ്ഡ് ഫാമിംഗ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. Ecological pyramid were developed by, ഇത് നമ്മൾ റീകോളിംഗ് ടൈപ്പ് ക്വസ്റ്റൻ ആണ്, ജസ്റ്റ് കാണാൻ പഠിക്കുക. Charles Elton. What is expansion of N F D? N F D എന്ന് പറയുന്നത് നമ്മുടെ പുസ്തകങ്ങളിൽ പരതിയാ പലപ്പോഴും നമുക്ക് കാണാൻ പറ്റില്ല, അല്ലെ? നോൺ ഫെർട്ടൈൽ ലാൻഡ് എന്ന് ആ ടെറിട്ടറി എന്ന് പറയാം, ഒന്നും ഉണ്ടാവാത്ത സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെ? അല്ലെങ്കിൽ ഇത് നോൺ ഫഞ്ചിബിൾ ടോക്കൺ എന്ന് പറഞ്ഞാൽ അതൊരു ഡിജിറ്റൽ സാധനമാണ്. പക്ഷെ അതിനു വേണ്ടി ലിഥിയം പോലെയുള്ള കുറെ സാധനങ്ങൾ ഭൂമിയിൽ നിന്ന് ഖനനം ചെയ്യുന്നത്. അപ്പൊ അത്തരത്തിലുള്ള പരിസ്ഥിതി മലിനീകരണം ഉണ്ടാകുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു സാധനം വന്നത്, നോൺ എൻ എഫ് ടി എന്ന് പറയുന്ന ടേം വന്നത് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഇങ്ങനെ പല രീതിയിൽ. അതുപോലെ ഹൈഡ്രോപോണിക്സ്, ഹൈഡ്രോപോണിക്സുമായി ബന്ധപ്പെട്ടും എൻ എഫ് ടി ഉണ്ട്. ഹൈഡ്രോപോണിക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക, വായുവില് പിന്നെ എന്താ പറയാ, പിന്നെ ഇത് കൊടുത്തിട്ട്, ഏത് നമ്മളെ വെള്ളം കൊടുത്തിട്ട്, വെള്ളം മാത്രം കൊടുത്ത് ഭൂമിയിലില്ലാതെ അന്തരീക്ഷത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, ഇതിങ്ങനെ കുത്തി നിർത്തി ചെടികളൊക്കെ എന്ത് ചെയ്യുക, വെള്ളം നനച്ചിട്ടോ ചെറിയ വെള്ളം നനച്ചിട്ടുള്ള ഈ മറ്റേ ഗ്ലാസിന്റെ ഉള്ളിലൊക്കെ ചെടി ഉണ്ടാക്കൂലേ, അതിനാണ് നമ്മൾ ഹൈഡ്രോപോണിക്സ് എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ അതിനും ഉപയോഗിക്കുന്നുണ്ട്. എനിവേ ഇതാണ് ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത്. Okay, in general correct answer എന്താന്നുള്ളത് ഇപ്പോഴും നിർണ്ണയിക്കാൻ പലരും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. In general species diversity as we move from the equator to pole. നോക്ക്, ഭൂമധ്യരേഖയിൽ നിന്ന് പോളിലേക്ക് പോകുമ്പോൾ, പോൾ എന്ന് പറഞ്ഞ എവിടെ? പോൾ പോൾ എവിടെ? ഇതാണ് ഭൂമധ്യരേഖ, ഭൂമിയുടെ നടുവിലുള്ള രേഖ, സീറോ degree അല്ലെ. ഉത്തരായന രേഖ ഉണ്ട്, ഇവിടെയാണ് പോളുകൾ. ഇവിടെ നിന്ന് നമ്മൾ മുകളിലേക്കോ താഴോട്ടോ പോകുന്തോറും ജീവജാലങ്ങൾ കൂടുകയോ കുറയോ. ജീവജാലങ്ങളുടെ നമ്പർ മാത്രമല്ല, അതിൽ തന്നെ ഡൈവേഴ്സിറ്റി. നമ്മുടെ നാട്ടിൽ ഓരോ മരങ്ങളും അതിന്റെ വിവിധ മോഡൽ കാണപ്പെടുന്നുണ്ട്, ഓരോ ജീവികളും വിവിധ മോഡൽ കാണപ്പെടുന്നുണ്ട്. അത് കൂടുകയോ കുറയോ? ഒബ്വിയസ്ലി കുറയും. നിങ്ങൾക്ക് ഈ ഉത്തരം പെട്ടെന്ന് ഓർമ്മ വരാൻ വേണ്ടി നിങ്ങൾ യൂറോപ്പിലേക്കും അതുപോലെ തന്നെ താഴെ കിടക്കുന്ന ആഫ്രിക്കൻ രാജ്യങ്ങളെ അങ്ങേയറ്റത്തേക്കും നോക്കിയാൽ മതി. അവിടെയൊക്കെ ജനസംഖ്യ കമ്പാരിറ്റീവ്ലി കുറവ്, പ്രത്യേകിച്ചും യൂറോപ്പ് ഉത്തരായന നോർത്തേൺ പോളിനോട് അടുത്താണ്, ഉത്തര ധ്രുവത്തോട് അടുത്താണ്, ജനസംഖ്യ കുറവാണ്, സ്പീഷീസ് ഡൈവേഴ്സിറ്റി കുറവാണ്. അപ്പൊ കറക്റ്റ് ആൻസർ is decrease. അപ്പോ ഇങ്ങോട്ട് വരുംതോറും ചൂട് കൂടും അല്ലെ, പക്ഷെ മുകളിലോട്ട് പോകുന്തോറും ചൂട് കുറയും. ചൂട് കുറയുന്നതനുസരിച്ച് പ്രൊഡക്ഷനും കുറയും. അമിത ചൂട് പാടില്ല കേട്ടോ, ഒരു ആവറേജ് ചൂട്. ചൂട് എപ്പോഴും മനുഷ്യൻ നല്ലതാണ്. ഒരു മുപ്പത് മുപ്പത്തിരണ്ട് degree എപ്പോഴും നമുക്ക് നല്ലതാണ്. ഇല്ലെങ്കിൽ എന്താ ഉണ്ടാവുക? ഒരുപാട് അസുഖങ്ങൾ നമുക്ക് വരും. ഈ നിങ്ങൾ നമ്മളെ ഈ യൂട്യൂബിൽ കാണുന്ന പോലെ ഒന്നല്ലോ, കുറെ ആൾക്കാരുണ്ടല്ലോ, പിന്നെ എന്താ പറയാ, ഫിൻലാൻഡ് മല്ലു മറ്റേ മല്ലു, അവര് ഞാൻ കുറ്റപ്പെടുത്തി നെഗറ്റീവായിട്ട് പറയല്ലോ കേട്ടോ. അവർക്കറിയാം അവരുടെ കഷ്ടപ്പാട്. അവർ യൂട്യൂബിൽ കാണിക്കുന്നത് നിങ്ങൾ നോക്കണ്ട, അവര് കഷ്ടപ്പാടുകളും കാണിക്കാറുണ്ട് കേട്ടോ. ഒരുപാട് നല്ല യൂട്യൂബേഴ്സ് യൂറോപ്പിലൊക്കെ ഉള്ള. അപ്പൊ അവര് കണ്ടില്ലേ മഞ്ഞിലോ കളിക്കുന്നതൊക്കെ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ that will be beautiful and very nice. അതിനപ്പുറത്തേക്ക് പിന്നെ അതൊരു നരകമായിട്ട് മാറും എന്നുള്ളതാണ്. രാവിലെ എണീറ്റ് നോക്കുമ്പോൾ റൂഫ് മുഴുവൻ ഇതാണ്, മഞ്ഞിന്റെ കട്ടകളാണ്. അത് മാറ്റിയിട്ട് നിങ്ങൾക്ക് if you want to move somewhere anywhere, അല്ലെ കിച്ചണിലേക്ക് വരെ പോകണമെങ്കിൽ, അല്ലെങ്കിൽ അതിന്റെ ഉള്ളിലൊക്കെ ആയിരിക്കും, അതിന്റെ പുറത്തെവിടെയെങ്കിലും എന്തെങ്കിലും സംവിധാനം ഉണ്ടെങ്കിൽ അവിടേക്കൊന്നും പോകാൻ കഴിയില്ല, പുറത്തൊന്നും ഇറങ്ങാൻ കഴിയില്ല, ഷിവറിങ് ആയിരിക്കും അല്ലെ, തണുത്തിങ്ങനെ വിറക്കുണ്ടാവും. ഇതാണ് അവസ്ഥ. കാ മിന്നുന്നതെല്ലാം പൊന്നല്ല, നമ്മുടെ കേരളം അതാണ്, അത് മുത്താണ് മക്കളെ, പിടിച്ചു നിന്നോ. ഓക്കെ, യൂസിങ് ഗംസ് അല്ലെ, ഗംസ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം പശയാണ്. Derived from the from forest trees represent values of which biodiversity. നമുക്ക് ഫോറസ്റ്റിൽ കിട്ടുന്ന ഗംസ്, പശകളുണ്ട്, മരത്തിന്റെ പലതരത്തിലുള്ള പശകളുണ്ട്. ഈ പശകള് എന്ത് വാല്യൂ ആണ് നമുക്ക് തരുന്നത്? അത് ആത്മീയ വാല്യൂ അല്ല, അല്ലെങ്കിൽ അത് ബ്യൂട്ടി എസ്തെറ്റിക് വാല്യൂ അല്ല, അത് തരുന്നത് സാമ്പത്തിക ലാഭമാണ്. അത് വിൽക്കാൻ പറ്റും. അപ്പോ അത് ഏത് വാല്യൂ ആണെന്ന് ചോദിച്ചാൽ അത് എക്കണോമിക് ആണ്, വിൽക്കാൻ പറ്റും, പൈസ ഉണ്ടാക്കാൻ പറ്റും. പൈസയുമായിട്ട് മണിയുമായിട്ട് എന്തെങ്കിലും ടച്ച് ഉണ്ടോ, അതെന്താണ്? അത് എക്കണോമിക് വാല്യൂ ആയിട്ട് നമുക്ക് പരിഗണിക്കാം. How many biodiversity hotspots are there in India? ഇന്ത്യയിൽ എത്ര ബയോഡൈവേഴ്സിറ്റി ഹോട്ട്സ്പോട്ട് ഉണ്ട്? നാലെണ്ണാണ്.
ഇൻഡോ ബർമ്മ, ഇന്ത്യയും മ്യാൻമർ ലോകത്തിലാകെ മുപ്പത്തി ആറെണ്ണേ ഉള്ളൂ കേട്ടോ. ബയോഡൈവേഴ്സിറ്റി ഹോട്ട്സ്പോട്ട് ആയിട്ട് ഒരു സ്ഥലത്തെ പ്രഖ്യാപിക്കണമെങ്കിൽ ജൈവ വൈവിധ്യ സ്ഥലം, ഹോട്ട്സ്പോട്ട് എന്ന് പറയുന്നത് എന്താ? വൈഫൈ ഹോട്ട്സ്പോട്ട്. അവിടെ നന്നായിട്ട് വൈഫൈ കിട്ടും അല്ലെ? ആ ഒരു വൈഫൈ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ, ഒരു ബോക്സോ അല്ലെങ്കിൽ എന്താ വെച്ചാൽ ബ്രോഡ്ബാൻഡ് വെച്ച് കഴിഞ്ഞാൽ അതിന് ഏകദേശം ഒരു മുപ്പത് മീറ്ററിനുള്ളിലാണ് ഹോട്ട്സ്പോട്ട് വരുള്ളൂ, അതിന്റെ അപ്പുറത്തേക്ക് കിട്ടൂല. അതേപോലെ ഏറ്റവും കൂടുതൽ ജൈവ വൈ ജീവികൾ, വെറൈറ്റി വെറൈറ്റി ജീവികൾ കാണപ്പെടുക, അത് തന്നെ നശിക്കാനാവുക, അതിനെ സംരക്ഷിക്കാൻ ഭയങ്കര പ്രയാസം ഉണ്ടാവുക, ഇത്തരം സ്ഥലങ്ങളെയാണ് എന്ത് ചെയ്യുന്നത്, ഐക്യരാഷ്ട്രസഭയുടെ കീഴിൽ എന്ത് ചെയ്യുന്നത്, അവര് ബയോഡൈവേഴ്സിറ്റി ഹോട്ട്സ്പോട്ട് ആയിട്ട് പ്രഖ്യാപിക്കുന്നത്. ലോകത്ത് മുപ്പത്തിയാറ് ഹോട്ട്സ്പോട്ട് ഉണ്ട്. അതിൽ നാലെണ്ണം ഇന്ത്യ ഇന്ത്യയോ അല്ലെങ്കിൽ ഇന്ത്യയുമായി ബന്ധമുള്ളതാണ്. ഒന്ന് നോക്ക് നിങ്ങൾ, നമ്മുടെ ഹിമാലയൻ, ഹിമാലയനാണ് ഒന്നാമത്തത്. രണ്ടാമത്തത് ഇൻഡോ ബർമ, ഇന്ത്യയും മ്യാൻമറും കൂടിച്ചേർന്ന സ്ഥലം. മൂന്നാമത്തത് വെസ്റ്റേൺ ഘട്ട്, കേരളം, കർണാടക, അതുപോലെ തന്നെ തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, അതുപോലെ തന്നെ നമ്മുടെ ഗോവ അടങ്ങുന്ന, മഹാരാഷ്ട്ര അടങ്ങുന്ന റീജിയനിലെ വെസ്റ്റേൺ ഘട്ട്, പശ്ചിമഘട്ട മലനിരകളും ശ്രീലങ്കയും ശ്രീലങ്കയും കൂടിയിട്ടാണ് അത് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പിന്നെ നാലാമത്താണ് സുന്ദാലാൻഡ്. സുന്ദാലാൻഡ് എന്ന് പറഞ്ഞാൽ ആൻഡമാൻ നിക്കോബാർ ദ്വീപ്, ഇന്തോനേഷ്യ ഈ ഒരു ഭാഗത്ത് വരുന്ന ഇന്തോനേഷ്യയും അവിടുത്തെ ജാവ ഫോറസ്റ്റ് ഇതൊക്കെ പാടെ കൂടിയിട്ടുള്ള ഏരിയ. അപ്പൊ നാലെണ്ണം ഉള്ളത് ഓർത്തു വെച്ചോ, ഇൻഡോ ബർമ, ഹിമാലയ, അതുപോലെ തന്നെ ശ്രീലങ്കൻ വെസ്റ്റേൺ ഘട്ട് പ്ലസ് സുന്ദാലാൻഡ്. ഇത്രയുമാണ് ഇന്ത്യയിലുള്ള ഹോട്ട്സ്പോട്ട്. അപ്പൊ നാലെണ്ണാണ് ഇന്ത്യയിലെ hotspot, biodiversity hotspot. Species which are vulnerable to extinction in the near future is are called. നോക്ക്, നിയർ ഫ്യൂച്ചറിൽ ആ ജീവിയെ നമ്മൾ സംരക്ഷിച്ചിട്ടില്ലെങ്കിൽ അത് നശിച്ചു പോകും. അങ്ങനത്തെ ജീവിക്ക് നമ്മൾ എന്താണ് പറയുക, ഏതേത് കാറ്റഗറി ആണെന്നുള്ള ടെക്സ്റ്റ് ബുക്കിൽ കൃത്യമായിട്ട് പറയും ത്രെട്ടൻഡ് സ്പീഷീസ് എന്നാണ്. ത്രെട്ടൻഡ് സ്പീഷീസ് എന്നാണ്. I U C എന്റെ സംഘടനയിൽ പല വേറെ മാനദണ്ഡമൊക്കെ ഉണ്ട്, പക്ഷെ ഇവിടെ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞത് കൊണ്ട് we have to follow our text book അല്ലെ? അതിൽ മാമൻ പറഞ്ഞതേ മാമൻ ആൻസർ ചെയ്യുള്ളൂ അല്ലെ? അപ്പൊ ഉത്തരം കിട്ടുള്ളൂ. അപ്പൊ അതിൽ തന്നെ പരമാവധി ഫോക്കസ് ചെയ്തോ. Okay, areas designed to protect the natural environment are. നോക്ക്, പരിസ്ഥിതി സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ പ്രഖ്യാപിക്കുന്ന ഏരിയയുടെ പേരാണ് സാങ്ച്വറി എന്നാണ്, സങ്കേതം അല്ലെ, wild life sanctuary. Stone workers are likely to develop dash silicosis. ഈ കല്ലുമായി ബന്ധപ്പെട്ടുള്ള വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഉണ്ടാകുന്ന മണല്, മണൽ കല്ല് ഇങ്ങനത്തെ ഒക്കെ ഉണ്ടാകുന്ന സിലിക്കോസിസ് അസുഖം ഉണ്ടാവാറുണ്ട്. Dash is a vector borne disease. Vector borne ഉണ്ട്, സുനോ ജീവികളിൽ നിന്ന് പകരുന്നുണ്ട്. വെക്ടർ ബോൺ എന്ന് പറഞ്ഞാല് പിന്നെ പിന്നെ എന്താ പറയുക, ജീവികളിൽ നിന്ന് മനുഷ്യന്മാരിലേക്ക് പകരാണ്. കൊതുകുന്നൊക്കെ മലേറിയ, ഈഡിസ് ഈജിപ്റ്റാണ് പകരുന്നത്. അപ്പൊ അത് പിന്നെന്താ വെക്ടർ ബോൺ ഡിസീസ് ആണ് മലേറിയ. അതേസമയം കറക്റ്റ് എക്സാക്ട് വേർഡ് English ഇങ്ങോട്ട് വരുന്നില്ല. ജീവികളിൽ നിന്ന് മനുഷ്യന്മാരിലേക്ക്, സോറി ജീവികളിൽ നിന്ന് ജീവികളിലേക്ക് പകരുന്നുണ്ട്. ആന്ത്രാക്സ് കന്നുകാലികൾക്കൊക്കെ വരുന്ന രോഗമാണ്. ഇങ്ങനെ അങ്ങനെയുണ്ട്, ഇങ്ങനെയുണ്ട്. ഇത് വെക്ടർ ബോൺ ഡിസീസ് ഓർത്ത് വെച്ച ടെക്സ്റ്റ് ബുക്കിൽ പ്രത്യേകം മലേറിയ എന്നതിന്റെ ബെസ്റ്റ് എക്സാമ്പിൾ ആണ്.
ജീവികളിൽ നിന്ന് മനുഷ്യന്മാരിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യുന്ന അസുഖങ്ങൾക്കാണ് നമ്മൾ എന്ത് പറയാ? വെക്ടർ ബോൺ ഡിസീസ് എന്ന് പറയാം. Sunderlal Bahuguna is associated with dash. Sunderlal Bahuguna Chipko പ്രസ്ഥാനമാണ്. ഹിമാലയത്തിൽ ഉണ്ടായിരുന്ന പിന്നെ പ്രസ്ഥാനമാണ് ചിപ്കോ പ്രസ്ഥാനം. ചിപ്കോ, അപ്പിക്കോ പ്രസ്ഥാനമുണ്ട് കർണാടകയിലെ യൂക്കാലിപ്സ് സംരക്ഷണം. ഹിമാലയൻ പ്രദേശത്തെ ആ അശോക മരങ്ങൾ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രസ്ഥാനമാണ് ഇത് ചിപ്കോ പ്രസ്ഥാനം എന്ന് പറയുന്നത്. അതിന്റെ തലവനാരായിരുന്നു? സുന്ദർലാൽ ബഹുഗുണയായിരുന്നു. അതുപോലെ തന്നെ എന്തുണ്ട്? നർമ്മദ ബച്ചാവോ ആന്തോളൻ കേട്ടില്ലേ? നർമ്മദ ബച്ചാവോ ആന്തോളൻ, മേധാ പട്കർ ഈ അടുത്ത് മരിച്ചു അല്ലെ? നർമ്മദ ബച്ചാവോ ആന്തോളൻ ഗുജറാത്തിലെ നർമ്മദ നദിയിൽ വരുന്ന സർദാർ സരോവർ ഡാം അടങ്ങുന്ന വലിയ ഡാമുകൾക്കെതിരെ നടത്തിയ ഒരു പ്രക്ഷോഭം. അത് പിന്നീട് അതിന്റെ ഇനാഗുറേഷനും കാര്യങ്ങളൊക്കെ നടന്നു. ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമ ഇപ്പൊ എവിടെയുള്ളത്? ഈ ഒരു ഡാമുമായി ബന്ധപ്പെട്ടുള്ളതാണ്, സർദാർ പട്ടേലിന്റെ ആണ്. അപ്പൊ അടുത്ത class ഇൽ നമുക്ക് എന്ത് ചെയ്യാം? സെക്ഷൻ ബി ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ.